നമസ്കാരം. ഞാൻ Professor Doctor K B Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Thiruvananthapuram. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ സ്ത്രീകളിലും പുരുഷന്മാരിലും ഉണ്ടാകുന്ന സ്വയം ഭോഗം. സാധാരണ ഒരു ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചില പിന്നെ ഡോക്ടേഴ്സ് ഇത് അതേപ്പറ്റി ഡിസ്ക്രൈബ് ചെയ്യാറില്ല. എന്നിരുന്നാൽ തന്നെ ആളുകളുടെ സംശയം തീർക്കേണ്ടത്, മെഡിക്കലായിട്ടുള്ള സംശയം തീർക്കേണ്ടത് അത് നമ്മൾ ഡോക്ടർമാർ തന്നെയാണ്. ഡോക്ടർമാർ എല്ലാവരും ചോദിക്കും. അപ്പോൾ ഈ സ്വയം ഭോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി തന്നെ പിന്നെ എല്ലാ ജീവജാലങ്ങൾക്കും സ്വയം ഭോഗത്തിനുള്ള എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ചിലപ്പോൾ അവർക്ക് ഇണയെ കിട്ടുന്നില്ല. ഇണയെ കിട്ടാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ ലൈംഗികാസക്തി തോന്നിക്കും. അപ്പോൾ നമുക്ക് ലൈംഗികാസക്തി തോന്നിക്കുന്ന ഒരു നമുക്ക് മെഡിക്കലായിട്ട് പോയി കഴിഞ്ഞിട്ട് നമുക്ക് അത് നാച്ചുറൽ ഫങ്ഷനാണ്. ഇപ്പോൾ ഉദാഹരണം, ലൈംഗിക പിന്നെ ആസക്തി ഒരു ഒരു പുരുഷന് സ്ത്രീയെ കാണുമ്പോഴോ സ്ത്രീക്ക് പുരുഷനെ കാണുമ്പോഴോ അല്ലെങ്കിൽ ഇതുണ്ടാകാതിരുന്ന് കഴിഞ്ഞാൽ അത് മെഡിക്കലായിട്ടുള്ള ഒരു ഒരു ഡീറേഞ്ച്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഇത് പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇതിന് ഒരുപാട് മാനദണ്ഡങ്ങൾ വരും. ഒന്ന് റിലീജിയസ് ആയിട്ട്, അപ്പോൾ എന്ത് എന്തുകൊണ്ട് റിലീജിയസ് ആയിട്ട് പറയുന്നു, അല്ലെങ്കിൽ ഇത് കുട്ടികൾ കേൾക്കുന്ന കുട്ടികൾ ഇത് അറിയപ്പെടണം അറിയണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ, അതായത് ഈ ഡെവലപ്പ് ഡെവലപ്പ് അല്ലെങ്കിൽ ഡെവലപ്പിംഗ് പിന്നെ ഡെവലപ്പിംഗ് കൺട്രീസിന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഉദാഹരണം, ഈ ഡെവലപ്പ് പിന്നെ ഡെവലപ്പ് കൺട്രീസായിട്ട് യൂറോപ്പും അമേരിക്കയിലാണെന്നുണ്ടെങ്കിൽ സ്കൂൾ ലെവലിൽ തന്നെ അവർക്ക് സെക്സ് എഡ്യൂക്കേഷൻ സ്കൂളുകളിൽ കൊടുക്കും. അപ്പോൾ എങ്ങനെയാണ് ഒരു കുട്ടി പ്രായമായി കഴിഞ്ഞാൽ അവരുടെ പ്രൈവറ്റ് പാർട്ടുകൾ എങ്ങനെ ക്ലീൻ ചെയ്യണം, ഈ കാര്യങ്ങളെല്ലാം സെക്സ് എഡ്യൂക്കേഷനെ പറ്റി ഒരു ഒരു ഐഡിയ കൊടുക്കും. ഇത് നമ്മുടെ ഇവിടെ ആളുകൾ ഇതൊരു ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയൊരു അപരാധം പോലെ, അല്ലെങ്കിൽ ഇത് കുട്ടികൾ കേൾക്കാനോ പഠിക്കാനോ പാടില്ല എന്നുള്ളൊരു, അത് നമ്മുടെ അറിവ് കൊണ്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു കാര്യത്തിന് പേരൻസ് നമ്മൾ ബോധവാന്മാക്കി വെച്ചിരിക്കണം, ഒന്ന്. രണ്ട്, ഈ സ്വയം ഭോഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗങ്ങളിലുമുണ്ട്, പിന്നെ അതുപോലെ മനുഷ്യർ. ഇപ്പം നമുക്ക് പിന്നെ മനുഷ്യനെന്ന് പറയുന്നത് വേറെ വേറെ പ്രത്യേകതയൊന്നുമില്ല, it's A developed animal എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ only so called developed animal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെക്സിന് വേണ്ടി ഇത്രയും കുഴപ്പങ്ങൾ കാണിക്കുന്ന ഒരു ജീവി മൃഗങ്ങൾ മൃഗ എല്ലാ മൃഗങ്ങളെക്കായും അഡ് കൂടുതലായിട്ട് ചെയ്യുന്നത് നമ്മുടെ അഡ്വാൻസ് ആയിട്ടുള്ള ഈ രണ്ട് കാലുള്ള മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ സബ്ജക്റ്റാണ്. ഇത് നമ്മൾ മെഡിക്കലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ മെഡിക്കൽ ജൂറിസ്പ്രുഡൻസ് എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റുണ്ട്. അപ്പം അത് മറ്റൊരു സബ്ജക്റ്റ്, വലിയ സബ്ജക്റ്റാണ്. അത് ഡോക്ടർമാർക്കെല്ലാം അറിയാം.
അപ്പോൾ ഇതിനു വേണ്ടി, ഈ സ്വയംഭോഗത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളത് ഞാനിപ്പോൾ അത് കൂടുതലായിട്ട് പറയുന്നില്ല. എന്നിരുന്നാൽ തന്നെ ഒരു സെക്സ്വൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഇപ്പോൾ ആണായാലും പെണ്ണായാലും ഈ അവർക്ക് ഈ ഇത് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇണയെ കിട്ടിയില്ലെങ്കിൽ അവർ സ്വയംഭോഗം തന്നെ ചെയ്യും. ഇപ്പം ഈ പിന്നെ പുരുഷന്മാരിലാണെങ്കിൽ അതിന് പറയുന്ന മാസ്റ്റർബേഷൻ എന്നാണ്. അതായത് പിന്നെ ഈ ലിംഗത്തിനെ ഉത്തേജിപ്പിച്ച് പിന്നെ സ്ഖലനം ഉണ്ടാക്കുക. അതുപോലെ തന്നെ സ്ത്രീകൾക്കും സ്ത്രീകൾക്കാവുമ്പോഴത്തേക്ക് അവർക്കും ഇതുപോലെ തന്നെയാണ്. അവർ പിന്നെ അനുപയോഗിക്കുന്നത് പല സാധനങ്ങളും അവർ ഉപയോഗിക്കും. അപ്പോൾ അത് ഇതൊരു ഹിഡൻ സബ്ജക്റ്റ് ആയതുകൊണ്ടും പിന്നെ ഇത് പല ആളുകൾക്ക് ദോഷഫലങ്ങൾ ചെയ്യുന്നത് കൊണ്ടും അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. ഈ സ്ത്രീകളും സ്വയംഭോഗം ചെയ്യാറുണ്ട്. അപ്പോൾ ഈ സ്വയംഭോഗം ചെയ്യുന്നത് ഇത് ഈ കൂടുതലായി കഴിഞ്ഞാൽ അമിതമായ അമിത അമൃതം വിഷമൊന്നല്ലേ, അപ്പോൾ ഇത് കൂടുതലായ കുഴപ്പമാണ്. അതൊന്നും ഒരു മിനിമത്തിൽ അത് ദോഷം ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് സെക്ഷലായിട്ടൊരു ഫങ്ഷൻ വന്നില്ലെങ്കിൽ അതൊരു മെഡിക്കലായിട്ട് നോക്കുമ്പോഴത്തേക്കൊരു ഡീറേഞ്ച്മെൻറ്റ് തന്നെയാണ്, ഒരു കുഴപ്പം തന്നെയാണത്. കാരണം നമുക്കിത് സയൻറ്റിഫിക്കായിട്ടിത് വരണം. അപ്പോൾ അങ്ങനെ വരാത്തത് കൊണ്ടാണ് അവർക്കിത് വരാത്തത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് പല ഡീജ പിന്നെ വലിയ കുഴപ്പങ്ങളുണ്ടായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഹോർമോൺസിൻ്റെ ഇംബാലൻസ് കൊണ്ട്, ഹോർമോൺസിൻ്റെ കുറവ് കൊണ്ട് ആണിലും പെണ്ണിലും ഈ സെക്ഷലായിട്ടുള്ള ഈ ഫങ്ഷൻ കുറവായിരിക്കും. അപ്പോൾ അവർക്ക് സെക്ഷൽ അവർക്ക് ഉത്തേജന ശക്തി അതുപോലെ വരത്തില്ല. പിന്നെ അതുപോലെ മാനസികമായിട്ടുള്ള പല പല പ്രോബ്ലംസ് വരും. അപ്പോൾ ഇതൊരു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നീണ്ടു പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യുന്നത് കൊണ്ട്, സ്വയംഭോഗം ചെയ്യുന്നത് കൊണ്ട് ദോഷഫലങ്ങളുണ്ടോ എന്നാണ് ചോദ്യം. പക്ഷേ ആ ദോഷഫലങ്ങളില്ല എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ ഇത് അമിതമായാൽ ദോഷഫലങ്ങളുണ്ട്. അപ്പോൾ ഇതെങ്കിൽ തന്നെ ഈ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിയുന്ന, ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് നിങ്ങളേറ്റവും നിങ്ങളുടെ ഏറ്റവും വലിയ കുടുംബ ഡോക്ടർ ഉണ്ടായിരിക്കും. അത് ലേഡി ഡോക്ടർ കാണും, മെയിൽ ഡോക്ടർ കാണും. അവരടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൂടുതലായിട്ട് എല്ലാം നമുക്ക് കോൺഫിഡൻഷ്യലായിട്ട് പറഞ്ഞു തരും. ഇപ്പോൾ ഇതൊരു യൂട്യൂബ്, ഇതൊരു പിന്നെ ഡിസ്പോസ് പ്രോഗ്രാം ആയതുകൊണ്ട് നമുക്കിതേപ്പറ്റി എല്ലാം ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുന്നില്ല. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് പിന്നെ ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക, ബൈപ്പാസ് സർജറി ഒഴിവാക്കുക. നമ്മുടെ ഏറ്റവും കൂടുതൽ സമൂഹ പിന്നെ ഇന്ന് സമുദായ സമ പിന്നെ സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയൊരു കുഴപ്പം ശാരീരിക, മാനസിക, സാമ്പത്തിക രോഗവും സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സോക്കേടാണ് ഹാർട്ടിൻ്റെ ഒരു പ്രോബ്ലം. അപ്പോൾ ഏത് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യാതെ തന്നെ അവർ പിന്നെ നേരെ പിന്നെ ബൈപ്പ് ഇത് ആൻജിയോഗ്രാം എടുക്കാൻ പറയും.
അതെല്ലാ എല്ലാ ഡോക്ടേഴ്സും ഇല്ല, ചില ഡോക്ടേഴ്സ് പറയും. കാരണം ഹോസ്പിറ്റൽ നിലനിൽപ്പ് തന്നെ ഒരു ബൈപ്പാസ് സർജറി അതുപോലുള്ള സർജറി കൊണ്ടാണ്. അപ്പോൾ കഴിയുന്നത് നമ്മൾ സർജറി ചെയ്തിട്ട് ഒരു പത്ത് ലക്ഷക്കണക്കിന് രൂപ ചിലവുന്നതിനൊക്കെ നല്ലത് സർജിക്ക് അല്ലാത്ത മെത്തേഡ് നോക്കുന്നത്. അപ്പോൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ സർജിക്കൽ കോംപ്ലിക്കേഷൻ ഉണ്ട്, പിന്നെ അനസ്തേഷ്യ കൊടുക്കണം, അനസ്തെറ്റിക് ഇതെല്ലാം ഒഴിവാക്കിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റിനെ പറ്റിയാണ് ഞാനിപ്പോൾ പറയുന്നത്. അതിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. അപ്പോൾ ഈ ലേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ശരീരത്തിൽ പോയിട്ട് ബ്ലോക്കുകളെ കംപ്ലീറ്റ് അലിയിച്ച് കളയുകയാണ്. അത് വളരെ സയൻറ്റിഫിക്കായിട്ടാണ്, ഒരു കോംപ്ലിക്കേഷൻ ഇല്ല. അതിൻ്റെ സക്സസ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ eighty to eighty five percent ആണ്. അപ്പോൾ ഇതുപോലെ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് റെസ്റ്റ് എടുക്കേണ്ട കാര്യം വരുന്നില്ല, ഒന്നും വരുന്നില്ല. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും വളരെ കുറവ് വരും. അത് അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കിലീഷൻ തെറാപ്പി എന്ന് പറയും. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഹാർട്ട് പേഷ്യൻ്റ് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ടെൻ തൗസൻഡ് റുപ്പീസോ അല്ലെങ്കിൽ ഒരു ട്വൻറ്റി തൗസൻഡ് റുപ്പീസോ അതിൽ കൂടിയോ കുറഞ്ഞോ ഇരിക്കും. പിന്നെ നമ്മൾ ലേസർ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഏകദേശം വരും. എന്നിരുന്നാൽ തന്നെയും ഒരു ബൈപ്പാസുടെ സർജറിയുടെ നാലിലൊന്ന് പോലും വരുന്നില്ല. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ടൊരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.